എന്ന തവം സെയ്തനേ യശോദ എങ്കും നിറൈ പരബ്രഹ്മം അമ്മ என்றழைக்க என்ன തവം ചെയ്തനേ.
ഒരു ഫീലിംഗ് തരുന്നൊരു കീർത്തനം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം അത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് നമുക്ക് തോന്നുന്നതും എന്നുള്ളതാണ്.
അതെ അതെ. പരബ്രഹ്മത്തെ ഉരലിൽ കെട്ടി നീ മിണ്ടിയാൽ അടിക്കും എന്ന് പറഞ്ഞ വായ പൊത്തിച്ച് അവിടെ കിടക്കുക എന്ന് പറഞ്ഞ് പോവാൻ ഈ യശോദ എന്ത് തപസ്സാണ് ചെയ്തത്? അപ്പൊ അവിടെ കെട്ടിട്ട് കഴിഞ്ഞു. എല്ലാവരെയും മോചിപ്പിക്കുന്ന ആളാണ് ഭഗവാൻ, എല്ലാവർക്കും മോക്ഷം കൊടുക്കുന്ന ആളാണ്. പക്ഷെ ഈ കെട്ടിൽ നിന്ന് ഭഗവാനെ സ്വയം മോചിക്കാൻ പറ്റില്ല. കാരണം അതൊരു പ്രണയത്തിന്റെ കെട്ടാണ്. ഇങ്ങനെ കെട്ടിയിട്ടപ്പോ ബ്രഹ്മാദി ദേവന്മാര് പോലും അന്തിച്ചു പോയി എന്നാണ്. ഭഗവാന് പാല് കൊടുക്കുമ്പോ ഭഗവാന്റെ ആ തൃപ്തിയുടെ പുഞ്ചിരി കാണാൻ യശോദയ്ക്കാണ് സാധിച്ചിട്ടുള്ളത്. ഭഗവാൻ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കും. മാവൽശ്ശേരിയുടെ ഒരു കീർത്തനത്തില് അമ്മമാർക്കും നീ അമ്മയാമമ്മേ എന്ന് പറഞ്ഞിട്ടൊരു വരിയുണ്ട്. അമ്മമാർക്കും നീ അമ്മയാമമ്മേ നിന്മൈ പുൽകുന്നു പുണ്യത്തിൻ പുഞ്ചം.
മറ്റൊരമ്മയ്ക്ക് നഷ്ടപ്പെട്ട ഒരു ഭാഗ്യമാണ് യശോദയെ തേടിയത്. അവിടെ ഒരു അമ്മയുടെ വിരഹം കൂടി പറഞ്ഞു പോകേണ്ടതില്ലേ?
യഥാർത്ഥത്തിൽ അത് ദേവകിക്ക് നഷ്ടമായി.
ചില വേർഷനുകളിൽ പറയുന്നുണ്ട്, ഇപ്പൊ ഈ ദശാവതാരം എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ ഒരു മാറ്റത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പൊ മത്സ്യത്തിൽ തുടങ്ങി കൽക്കിയിൽ അവസാനിക്കുന്നത് എന്ന് വെച്ചാൽ മനുഷ്യനിലുണ്ടായ പരിണാമങ്ങളെല്ലാം ഈ ദശാവതാരങ്ങളിലൂടെ പറഞ്ഞു വെക്കുന്നു എന്ന് പറയുന്ന ഒരു വാദമുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇപ്പോഴും പലരും പറയാറുണ്ടെങ്കിലും അതത്ര യോജിക്കാവതായിട്ട് എനിക്ക് അത്ര തോന്നിയിട്ടില്ല.
പറയാറുണ്ട്.
പിന്നെ എപ്പോഴും നമ്മൾ പുരാണങ്ങളിലുള്ള കഥകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മനസ്സിന്റെ ശുദ്ധീകരണവും അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ വിജ്ഞാനവും വിരക്തിയും ഒക്കെ ഉണ്ടാവലും ഒക്കെയാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പുരാണങ്ങളെ സമീപിക്കുന്നതാണ് ഒന്നുകൂടി നല്ലത്. ഇപ്പോൾ ഇപ്പൊ ഡാർവിന്റെ പരിണാമ സിദ്ധാന്തത്തോട് യോജിപ്പിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ സിദ്ധാന്തത്തോട് വിപരീതമായിട്ട് അഭിപ്രായങ്ങളുള്ള ധാരാളം വ്യക്തികളുണ്ട്.
പരിണാമം ആളുകൾ
പലരുടെയും അഭിപ്രായത്തിൽ അങ്ങനെയാണെങ്കിൽ മനുഷ്യനിപ്പൊരു മാറ്റം ഇത്ര കാലമായിട്ട് സംഭവിച്ചിട്ടില്ലല്ലോ എന്ന് അഭിപ്രായമുള്ളവരുണ്ട്. അതൊക്കെ താർക്കികമായിട്ടുള്ള വിഷയങ്ങളാണ് പലപ്പോഴും. അപ്പോ അങ്ങനെയുള്ള ഒരു രീതിയിൽ ഭാഗവതത്തെ സമീപിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭാഗവതത്തിൽ നിന്ന് കിട്ടേണ്ടതല്ല കിട്ടുക എന്നൊരു തോന്നലാണ് എനിക്കുണ്ടായിട്ടുള്ളത്. ഞാനും ആദ്യം ഇങ്ങനെ നൂതന ശാസ്ത്രവുമായിട്ട് ബന്ധപ്പെടുത്തി പുരാണങ്ങളെയും ഒക്കെ ചിന്തിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. പിന്നെ എനിക്ക് ആ ഒരു രീതിയിലല്ല ഭാഗവതത്തെ സമീപിക്കേണ്ടതെന്ന് തോന്നി. അപ്പോ ഇപ്പൊ മത്സ്യാവതാരം മുതൽക്ക് അങ്ങോട്ടുള്ള മാറ്റങ്ങൾ, ഒന്നാമത് ഈ ദശാവതാരം എന്ന കോൺസെപ്റ്റും ഭാഗവതവുമായിട്ട് അത്ര ഒരു യോജിപ്പില്ല.
ഇല്ല.
ഭാഗവതത്തിൽ വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമേ ഇതേ ഒരു എന്താ ഓർഡറിൽ ദശാവതാരങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ളൂ. മറ്റതൊക്കെ പരീക്ഷത്തിന്റെ ചോദ്യങ്ങൾക്കനുസരിച്ച് ഇപ്പൊ ആദ്യം തന്നെ ഭാഗവതത്തിൽ പറയുന്ന അവതാരം വരാഹാവതാരമാണ്.
വരാ.
മത്സ്യാവതാരം പറയുന്നത് നാലാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസമാണ് നരസിംഹം. വീണ്ടും നാലാമത്തെ ദിവസമാണ് വാമനാവതാരവും കൃഷ്ണാവതാരവും ഒക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു ഓർഡറിലല്ല ഭാഗവതത്തിന്റെ ഒരു സമീപനം.
വരുന്നത്.
പിന്നെ രണ്ടാമത്, അതൊക്കെ പല കാലങ്ങളിൽ നടന്നതായിട്ടുള്ള അവതാരങ്ങളുമാണ്. നമ്മൾ ഈ പറഞ്ഞു വരുന്ന അതേ ഓർഡറിലായിരിക്കില്ല പലപ്പോഴും അവതാരങ്ങൾ ഉണ്ടായിട്ടുണ്ടാവുക എന്നുകൂടി വേണം വിചാരിക്കാൻ. അപ്പൊ ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ ആ സിദ്ധാന്തവുമായിട്ട് അത്ര യോജിക്കുന്നില്ല.
അതെ. ഇപ്പൊ ഹരിയേട്ടന്റെ ഒരു റീല് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതില് മറ്റേ എന്ന തവം സെയ്തനെ യശോദ എന്ന് പറയുന്ന ആ ഒരു ഗാനം അല്ലെങ്കിൽ ആ ഒരു കൃതിയെ വളരെ മനോഹരമായി പറയുന്നത് കേട്ടു. അതൊരിക്കൽ കൂടി ഒന്ന് പറയാൻ സാധിക്കുമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, ചില വരികളെങ്കിലും?
ആ കീർത്തനം ഊത്തുക്കാട് വെങ്കട സുബ്ബയ്യർ എന്ന മഹാത്മാവായിട്ടുള്ള ഒരു പുണ്യാത്മാവിന്റെ കൃതിയാണത്. അതൊക്കെ കൃഷ്ണന്റെ ബാലലീലകളിലൂടെ അദ്ദേഹത്തിന് കണ്ണ് കാണുമായിരുന്നില്ല എന്നാണ്. സൂർദാസിന്റെ ഒക്കെ പോലെ കണ്ണ് കാണുമായിരുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന്റെ അന്തർഹൃദയത്തിൽ അദ്ദേഹം കൃഷ്ണകഥകളെല്ലാം കണ്ടിരുന്നു എന്നാണ്. അപ്പോൾ ഭാഗവതത്തിലുള്ള തത്വങ്ങളെ അദ്ദേഹം ഈ കീർത്തനങ്ങളിലൂടെ എഴുതി. അനേകം പേര് അങ്ങനെ എഴുതിയിട്ടുണ്ട്. സ്വാതി തിരുനാളാവട്ടെ, അല്ലെങ്കിൽ ജയദേവ കവിയാവട്ടെ, അല്ലെങ്കിൽ നാരായണീയകാരനായിട്ടുള്ള മേൽപ്പുത്തൂര് പൂന്താനം ഒക്കെ ഭാഗവതം കൊണ്ട് സ്വാധീനിക്കപ്പെട്ട് ധാരാളം കൃതികൾ എഴുതിയവരാണ്. അപ്പൊ ഭാഗവത കഥകൾ പറയുമ്പോൾ എപ്പോഴും ഇവരുടെയൊക്കെ കൃതികൾ നമുക്ക് സഹായകമാണ്.
അതെ.
കാരണം ലോകർക്ക് കുറച്ചുകൂടി പരിചയമുള്ള വിഷയങ്ങളാണ്.
അതെ.
ഇപ്പോൾ ഭാഗവതത്തിൽ 10-ാമത്തെ സ്കന്ധത്തിൽ ഭഗവാനെ ഉരലിൽ കെട്ടിയിട്ട കഥ പറയും. ആ ഉരലിൽ കെട്ടിയിട്ട കഥ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ശ്രീശുക ബ്രഹ്മഋഷി പരീക്ഷിത്തിനോട് പറയുന്നുണ്ട്, ഈ ഒരു ഭാഗ്യം, അതായത് ഇപ്പൊ വൈകുണ്ഠത്തിലുള്ള ഭഗവാൻ തന്നെയാണ് ഇവിടെ കൃഷ്ണനായിട്ടും ഇരിക്കുന്നത്. ആ വൈകുണ്ഠത്തിൽ ഒരു പക്ഷേ ഭഗവാൻ ഇത്ര സമീപസ്ഥനല്ല, ഇത്രയും നമുക്ക് അടുപ്പം ഭഗവാനോട് ചെയ്യാൻ സാധിക്കില്ല. ഒന്ന് ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഒപ്പം കളിക്കാനോ ചുമലിൽ കൈയിട്ട് നടക്കാനോ വൈകുണ്ഠത്തിലുള്ള ഭഗവാനുമായിട്ട് സാധിക്കില്ല. പക്ഷെ ആ ഒരു സൗലഭ്യം, ഒരു സാമീപ്യം, ഇതൊക്കെ വൃന്ദാവനത്തില് ഗോകുലത്തില് ഉള്ളവർക്ക് ലഭിച്ചു. ബ്രഹ്മാവിനോ മഹാദേവനോ എന്തിന് ഭഗവാന്റെ മാറിടത്തിൽ തന്നെ എപ്പോഴും വർത്തിക്കുന്ന ലക്ഷ്മി ദേവിക്കോ പോലും കിട്ടാത്ത ഒരു ഭാഗ്യം ഈ സാധാരണക്കാരിയായ യശോദമ്മയ്ക്ക് ലഭിച്ചു. യശോദ അവിടെ വെണ്ണയും പാലും പശുക്കളും ചാണകവും ഒക്കെ ആയിട്ട് നടക്കുന്ന ഒരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. പക്ഷെ എൻ്റെ മകൻ എന്നുള്ള ഭാവത്തിൽ ആ ഒരു ഉണ്ണിയായിട്ട് ഭഗവാനെ സ്നേഹിക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചപ്പോ അമ്മ എന്നുള്ള ഭാവത്തിൽ തന്നെ ഭഗവാനെ തിരിച്ചും പെരുമാറാൻ പറ്റുള്ളൂ.
അവിടെ കെട്ടിട്ട് കഴിഞ്ഞു. എല്ലാവരെയും മോചിപ്പിക്കുന്ന ആളാണ് ഭഗവാൻ, എല്ലാവർക്കും മോക്ഷം കൊടുക്കുന്ന ആളാണ്. പക്ഷെ ഈ കെട്ടിൽ നിന്ന് ഭഗവാനെ സ്വയം മോചിക്കാൻ പറ്റില്ല. കാരണം അതൊരു പ്രണയത്തിന്റെ കെട്ടാണ്. ഇങ്ങനെ കെട്ടിയിട്ടപ്പോ ബ്രഹ്മാദി ദേവന്മാര് പോലും അന്തിച്ചു പോയി എന്നാണ് ഇങ്ങനെ യശോദയുടെ പ്രവൃത്തിയുണ്ട്. യശോദ അവിടെ കിടക്കുക എന്ന് പറഞ്ഞ് കൃഷ്ണനെ ശാസിച്ച് അവിടുന്ന് പോയി. അപ്പോ അതാണ് ആ കീർത്തനത്തില് പിരമനും എന്നാണ് തമിഴിൽ എഴുതുമ്പോ, പിരമനും ഇന്ദിരനും മനതിൽ പൊറാമൈ കൊള്ള ഉരലിൽ കട്ടി വായ്പൊത്തി കഞ്ച വൈത്തായ് കണ്ണനെ, ഉരലിൽ കട്ടി വായ്പൊത്തി കഞ്ച വൈത്തായ് തായേ എന്ന തവം ചെയ്തനേ യശോദ എങ്കും നിറൈ പരബ്രഹ്മം അമ്മ என்றழைக்க என்ன തവം ചെയ്തനേ എന്ന് കവി ചോദിക്കുകയാണ്. ഈ ബ്രഹ്മാവിനും ഇന്ദ്രനും അങ്ങനെയുള്ള ദേവന്മാർക്കൊന്നും കിട്ടാത്ത ഈ ഒരു ഭാഗ്യം, പരബ്രഹ്മത്തെ ഉരലിൽ കെട്ടി ഇനി മിണ്ടിയാൽ അടിക്കും എന്ന് പറഞ്ഞ വായ പൊത്തിച്ച് അവിടെ കിടക്കുക എന്ന് പറഞ്ഞ് പോവാൻ ഈ യശോദ എന്ത് തപസ്സാണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ പലരും ഭാഗവതത്തിൽ ഇതുപോലെ ചോദിക്കുന്നുണ്ട്, പല ഭക്തരും പരീക്ഷിത്തും മധുരാവാസികളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കഥ പറയുമ്പോൾ ഞാൻ ചിലപ്പോ ഈ ഒരു കീർത്തനം കുട്ടിക്കാലം മുതലൊക്കെ കേൾക്കുന്ന കീർത്തനമാണല്ലോ.
അതെ, നമുക്ക് വളരെ ഇമോഷണൽ ആയിട്ട് അല്ലെങ്കിൽ അത് നമുക്കൊരു ഫീലിംഗ് തരുന്നൊരു കീർത്തനം തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം അത് ഭയങ്കര റിലേറ്റബിൾ ആയിട്ട് നമുക്ക് തോന്നുന്നതും എന്നുള്ളതാണ്.
അതെ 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 അതെ, തീർച്ചയായിട്ടും
ഇപ്പോ യശോദയും കണ്ണനും തമ്മിലുള്ള സ്നേഹം, അല്ലെങ്കിൽ യശോദയ്ക്ക് ലഭിച്ച ഒരു മഹാഭാഗ്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും ആഗ്രഹിക്കുന്നതാണ്. ലൈക്ക് ഒരുപാട് അമ്മമാർക്ക് ഇന്നും കൃഷ്ണൻ എന്ന് പറയുന്നത് അവരുടെ മകൻ തന്നെയാണ്. ആ ഒരു വലിയ ഒരു അമ്മ സ്നേഹത്തെ കുറിച്ച് ഭാഗവതത്തിൽ വളരെ വിശദമായി പറഞ്ഞു വെക്കുന്നില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏകദേശം കൃഷ്ണാവതാരത്തിന് ശേഷം ഭാഗവതത്തിലെ ദശമസ്കന്ധത്തില് മൂന്നാമത്തെ അധ്യായത്തിലാണ് കൃഷ്ണാവതാരം. 4ഉം 5ഉം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഏകദേശം വൃന്ദാവനത്തിൽ എത്തുന്നത് വരെ ആ ഉണ്ണിയായിട്ടുള്ള കൃഷ്ണനും അമ്മ യശോദയും തമ്മിലുള്ള ഒരു പ്രണയത്തിന്റെ കഥകളാണ് ഭാഗവതത്തിൽ ധാരാളമായിട്ടുള്ളത്. മറ്റ് ഗോപികമാരെ ഒക്കെയും ഭഗവാൻ കബളിപ്പിച്ച് പല വികൃതികളും ഒക്കെ കാട്ടി അമ്മയോട് വന്ന് പറയും അവരൊക്കെ, കൃഷ്ണ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. പക്ഷെ ഒരിക്കൽ പോലും യശോദ ആ ഉണ്ണിയോട് ഒന്ന് ചിലപ്പോൾ വടിയെടുക്കും, പക്ഷെ അടിക്കാൻ സാധിക്കില്ല, അത്രയും വാത്സല്യമാണ് അമ്മയ്ക്ക്. ഒരുപക്ഷെ ഭഗവാന് പാല് കൊടുക്കുമ്പോൾ ഭഗവാന്റെ ആ തൃപ്തിയുടെ പുഞ്ചിരി കാണാൻ യശോദയ്ക്കാണ് സാധിച്ചിട്ടുള്ളത്. മറ്റാർക്കും ഒരുപക്ഷെ അത്രയും ഭഗവാന്റെ ആ തൃപ്തി കാണാൻ സാധിച്ചിട്ടുണ്ടാവില്ല. ആ അമ്മയുടെ പാല് കുടിച്ച് അതങ്ങനെ പുറത്തേക്ക് വായുടെ ഒരു വക്കത്ത് കൂടെ ഒഴുകും. അപ്പൊ യശോദ ആ വിരല് കൊണ്ട് ആ പാലിങ്ങനെ വീണ്ടും ഉള്ളിലേക്ക്, വായുടെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുമ്പോൾ ഭഗവാൻ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കും. ആ ചിരി കാണുന്ന സമയത്ത് യശോദയ്ക്ക് ഉണ്ടാവുന്നൊരു കൃതാർത്ഥത. ഓടിക്കളിച്ച് നടക്കുന്ന ഉണ്ണികൃഷ്ണനെ മുറ്റത്ത് ചെന്ന് മണ്ണും പൊടിയൊക്കെ ആയിട്ട് കൂട്ടുകാരോടൊപ്പം കളിക്കുകയാണ്. അപ്പൊ അവിടെ ചെന്ന് ആ രണ്ട് കയ്യിലും എടുത്ത് സ്നേഹത്തോടു കൂടി ചുംബിക്കും എന്നാണ്. ആ പൊടി ചളികളെയൊക്കെ മറന്ന് കൃഷ്ണനെ ചുംബിക്കും, കുളിപ്പിച്ച് ഭംഗിയായിട്ട് അലങ്കരിക്കും. ഇപ്പോഴും അതെ, കുട്ടികളെ അമ്മമാർക്ക് ഏറ്റവും ഇഷ്ടം എന്താണ്? അവരെ ഇങ്ങനെ കുളിപ്പിച്ച് ഭംഗിയായിട്ട് അലങ്കരിക്കുമ്പോ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം, അത് ജഗത്തിന്റെ മുഴുവനും ആധാരമായിട്ടുള്ള ആ കൃഷ്ണനോട് ചെയ്യാൻ സാധിക്കുമ്പോൾ യശോദയ്ക്കുണ്ടായിട്ടുള്ള സന്തോഷം എത്രയാവും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും, നമുക്ക് വിചാരിക്കാൻ പോലും സാധിക്കില്ല. അത്രയും ഒരു ഭാഗ്യം ആ അമ്മ ചെയ്തു. പലപ്പോഴും ഭാഗവതത്തിൽ തന്നെ യശോദയെ ധന്യ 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 എന്ന് മേൽപ്പത്തൂര് നാരായണീയത്തിൽ തരളമതി യശോദ സ്തന്യത ധന്യ ധന്യ, ആ തരളമതിയായിരിക്കുന്ന സന്മനസ്കയായ യശോദ ഭാഗ്യവതികളിൽ ഭാഗ്യവതിയാണ് എന്ന് മാവൽശ്ശേരിയുടെ ഒരു കീർത്തനത്തില് അമ്മമാർക്കും നീ അമ്മയാമമ്മേ എന്ന് പറഞ്ഞിട്ടൊരു വരിയുണ്ട്. അമ്മമാർക്കും നീ അമ്മയാമമ്മേ നിന്മൈ പുൽകുന്നു പുണ്യത്തിൻ പുഞ്ചം വാരി കയ്യിലെടുത്തമ്മ ഭാഗ്യം മാറ് ചേർത്തു പീഡിച്ചു പൂണർന്നു പൂർണ്ണ ബ്രഹ്മത്തെ മാറോടണച്ച പുണ്യമാതാവേ കൈതോഴാം ഞങ്ങൾ എന്നിങ്ങനെ മാവൽശ്ശേരിയുടെ ഒരു കൃതിയിൽ. അതുപോലെ ഓട്ടൂര് പുണ്യ നമ്പൂതിരിപ്പാട് എന്നൊരു മഹാത്മാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ യശോദാ ശിശു എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൃതിയുണ്ട്. മാതൃവിലാപം എന്ന് പറഞ്ഞ കൃഷ്ണൻ മധുരയ്ക്ക് പോയതിന് ശേഷമുള്ള വലിയൊരു ഖണ്ഡശയായിട്ട് 3 ഭാഗമായിട്ടൊരു കൃതിയുണ്ട്. അനേകം കൃതികളിലൂടെ പൂർവികരായിട്ടുള്ള ആചാര്യന്മാരായ യശോദയുടെ ഭക്തിയെ, യശോദയുടെ വാത്സല്യഭാവത്തെ ധാരാളമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ലീലാശുക കവി, നമ്മൾ വില്വമംഗലത്തെ സ്വാമിയാരെന്ന് പറയാറുണ്ട്, അദ്ദേഹം ഒക്കെ യശോദയുടെ കൃഷ്ണനുമായിട്ടുള്ള ആ വാത്സല്യം നിറഞ്ഞതായിട്ടുള്ള രംഗങ്ങൾ ധാരാളമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. അങ്ങനെ വർണ്ണിക്കാൻ പാകത്തിലുള്ള അനേകം രംഗങ്ങൾ നമുക്ക് തന്നെ പരിചയമുണ്ട്. വായിൽ എല്ലാ ലോകവും കാണിച്ചു കൊടുത്തതും, അതുപോലെ സ്ത്രീകളുടെ അടുത്ത വീട്ടിലൊക്കെ പോയിട്ട് അവിടെയുള്ള വെണ്ണയും പാലും ഒക്കെ കട്ടെടുത്ത് അവരൊക്കെ വന്ന് യശോദയോട് കൃഷ്ണന്റെ കുറ്റം പറയുന്നതും, ആ സമയത്ത് യശോദ പണ്ടൊക്കെ ആചാര്യന്മാര് പറയും, യശോദയുടെ മുതുകത്ത് വന്നിങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്ന് കൃഷ്ണ ഇതൊക്കെ കേൾക്കത്രേ. അപ്പോ അവര് പോവാറാവുമ്പോ യശോദ മുടിയിൽ ചൂടിയിട്ടുള്ള മുല്ലപ്പൂവുകളുടെ ആ മാലയിൽ നിന്ന് ഒരു മുല്ലമുട്ടയോട് പറിച്ചെടുത്ത് കൃഷ്ണൻ യശോദയുടെ പിന്നിൽ നിന്ന് മുമ്പിൽ നിൽക്കുന്ന ഗോപിമാരെ നോക്കിയിട്ട് അതിങ്ങനെ ഞെരിക്കും എന്നാണ്. ഇനി ഒറ്റ ഇവിടെ വന്ന് എൻ്റെ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ കാണിച്ചു തരാം. അപ്പൊ ഇത് കണ്ട് യശോദ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോ ഇത് കാണുന്ന സമയത്ത് നീ അപ്പൊ ഇങ്ങനെ വികൃതി കാണിച്ചു അല്ലേ കൃഷ്ണ, നീ കാണിക്കരുത് കേട്ടോ എന്ന് മാത്രം പറയും. അപ്പോഴും ദേഷ്യപ്പെടില്ല. അപ്പോഴും ഒന്ന് അടിക്കാനോ അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോകുന്നതിൽ നിന്ന് വിലക്കാനോ ഒന്നും യശോദ പുറപ്പെടില്ല. പകരം അവർക്കൊക്കെ കുറെ സമ്മാനം കൊടുക്കും. കൃഷ്ണന്റെ കഥകളൊക്കെ വന്ന് പറഞ്ഞ ആ ഗോപിമാർക്കൊക്കെ കുറെ സമ്മാനങ്ങൾ കൊടുക്കും. സ്വർണ്ണപാത്രവും വെള്ളിപ്പാത്രവും ഒക്കെ അവർക്ക് കൊടുക്കുമായിരുന്നു എന്നൊക്കെ പല ആചാര്യന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് ഒരു കാലത്ത്. അങ്ങനെയുള്ളൊരു ഇത്രയും ഭാഗ്യം യശോദയുടെ കൂടെ അവിടെ താമസിച്ചതാണല്ലോ രോഹിണി, വസുദേവരുടെ മറ്റൊരു ഭാര്യ, ബലരാമസ്വാമിയുടെ അമ്മ. ആ അമ്മ പിന്നെ കുറെ കാലം കഴിഞ്ഞ് സമന്തപഞ്ചകം എന്നൊരു തീർത്ഥത്തിൽ വെച്ച് വീണ്ടും ഇവരൊക്കെ കണ്ടുമുട്ടും. മധുരയ്ക്കൊക്കെ പോയി ഒക്കെ കഴിഞ്ഞ് അവസാനം അവിടെ വെച്ച യശോദയോട് പറയുന്നുണ്ട്, ഏത് സ്വർഗത്തിൽ പോയാലും നമ്മൾ ആ ഗോകുലത്തില് ഈ കുട്ടികളോടൊപ്പം കഴിഞ്ഞുകൂടിയിരുന്ന സമയത്ത് അനുഭവിച്ച ആ ഒരു സന്തോഷം കിട്ടില്ല കേട്ടോ യശോദ. അത്രയും ഒരു എന്താ പറയേണ്ടത്, വളരെ പറയാൻ പറ്റാത്ത വിധത്തിലുള്ളൊരു സന്തോഷം നമ്മളവിടെ അനുഭവിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു വാത്സല്യത്തെക്കുറിച്ച്, പ്രേമത്തെക്കുറിച്ച് എങ്ങനെയാണ് വാക്കുകൾ കൊണ്ട് പറയേണ്ടതെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല.
ശരിക്കും പറഞ്ഞാൽ യശോദയെ തേടിയെത്തിയതാണ് ആ ഭാഗ്യം എന്ന് പറയേണ്ടിയിരിക്കുന്നു. മറ്റൊരമ്മയ്ക്ക് നഷ്ടപ്പെട്ട ഒരു ഭാഗ്യമാണ് യശോദയെ തേടിയത്. അവിടെ ഒരു അമ്മയുടെ വിരഹം കൂടി പറഞ്ഞു പോകേണ്ടതില്ലേ?
ആ അമ്മയുടെ വിരഹം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിന് ഒരു മറുപടി പറയാൻ സാധിക്കില്ല. ഭഗവാൻ തന്നെ മധുരയിലേക്ക് തിരിച്ചെത്തിയിട്ട് വസുദേവരെയും ദേവകിയെയും കാണുന്ന സമയത്ത് ഏട്ടനും അനിയനും കൂടി കംസവധത്തിന് ശേഷം പോയി നമസ്കരിക്കുകയാണ്. അപ്പോഴേക്കും ഒരു വീരശൂര പരാക്രമികളായിരിക്കുന്നു. വലിയ മല്ലന്മാരെയൊക്കെ അടിച്ചു കൊന്ന് അമ്മാവന്റെ ഒക്കെ കഥ കഴിച്ച് കുവലയാപീഡ് മാനയൊക്കെ കൊന്ന് അതിന്റെ കൊമ്പൊക്കെ പിടിച്ച് മേല് മുഴുവൻ രക്തക്കറയൊക്കെ ആയിട്ടാണ് ആ അച്ഛനമ്മമാരെ ചെന്ന് നമസ്കരിക്കുന്നത്. അവര് പോലും ഒന്ന് പരിഭ്രമിച്ചു പോയി, ഇത് എന്റെ മക്കൾ തന്നെയാണോ എന്ന് ദേവകിക്കും വസുദേവർക്കും തോന്നി എന്നാണ്.
അപ്പോ അവിടെ ഭഗവാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് കുട്ടികളെ ആ ചെറുപ്പകാലത്ത് ഏറ്റവും ശൈശവം, ബാല്യം, കൗമാരം ആ ഒരു കാലത്ത് വാത്സലിക്കാനുള്ള അവകാശം ജനിപ്പിച്ച അച്ഛനമ്മമാർക്കുണ്ട്. പക്ഷെ നിങ്ങൾക്കത് തരാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നരകങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരരുത് കേട്ടോ അമ്മേ. ഞങ്ങളോട് അങ്ങനെ ഞങ്ങളൊരു പാപം ചെയ്തു എന്നുള്ളൊരു ഭാവം തോന്നരുതേ എന്നൊക്കെ ഭഗവാൻ അവരോട് പറയുന്നുണ്ട്.
അതെ
അപ്പൊ യഥാർത്ഥത്തിൽ അത് ദേവകിക്ക് നഷ്ടമായി. അത് ദേവകിയുടെ ഒരു എന്താ പറയേണ്ടത്, ഒരു ഫെയ്റ്റ് എന്ന് പറയാം.
അതെ.
എന്നാൽ യശോദയും നന്ദഗോപരും ഒരു കാലത്ത് വളരെ തപസ് ചെയ്തിരുന്നു എന്നാണ്. എന്താണ് ആ തപസ്? അവര് ധര എന്നുള്ള പേരില് അഷ്ടവസുക്കളിൽ ഒരാളായിരുന്ന ദ്രോണരുടെ പത്നിയായിരുന്നു യശോദ. അപ്പൊ ഈ ദ്രോണരും ധരയും അക്കാലത്ത് ഭഗവാനെ വാത്സലിക്കാൻ സാധിക്കണേ എന്ന് തപസ് ചെയ്തു. അതുകൊണ്ട് ജനിച്ചത് ദേവകീപുത്രനായിട്ടാണെങ്കിലും വാത്സല്യിക്കാനുള്ള ഭാഗ്യം ഇവർക്ക് കിട്ടി.
വാത്സല്യം
പിന്നീട് കുറച്ചൊരു 11 വയസ്സിന് ശേഷമാണ് ഏകദേശം മധുരയിൽ ഭഗവാൻ എത്തുന്നതും ദേവകി വസുദേവന്മാരെ വീണ്ടും കാണുന്നതും. അവിടുന്ന് അങ്ങോട്ടുള്ള ഒരു ഷപ്ലയ്ക്ക് ഒരു വാത്സല്യിക്കാനുള്ള പ്രായമൊക്കെ കഴിഞ്ഞു. ആ കാലം മുതൽക്കേ ശരിക്ക് ദേവകിക്കും വസുദേവർക്കും, കാരണം അവര് പുത്രനായിട്ട് ഭഗവാനെ കിട്ടണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നാണ്.
ആഗ്രഹിച്ചിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ ഒരു അതിനൊരു ന്യായം പറയാം. ഏതായാലും ദേവകി ദേവിക്കും വസുദേവർക്കും പക്ഷെ ആ ഒരു ഭാഗ്യം യഥാർത്ഥത്തിൽ നഷ്ടമായി.
ഇപ്പൊ നമ്മള് യശോധാമയെ കുറിച്ചിട്ട് പറഞ്ഞപ്പോ ഈ കണ്ണന്റെ കുസൃതികള് അല്ലെങ്കിൽ ഒരുപാട് വികൃതിയായ ഒരു കണ്ണനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കുഞ്ഞുനാളിലൊക്കെ. ഇന്നത്തെ കുഞ്ഞുങ്ങളെ നമ്മൾ എടുത്തു നോക്കുമ്പോഴും ഇത്തരത്തിൽ വികൃതിയുള്ളവരാണ്. അപ്പൊ ആ അമ്മമാർക്ക് അതൊക്കെ സഹിക്കാൻ അല്ലെങ്കിൽ ഇതിനെയൊക്കെ എന്താ പറയാ അതിനൊക്കെ ഒരു കളികളായി കാണാൻ യശോദയും കണ്ണനും തമ്മിലുള്ള ഒരു ബന്ധം വലിയ രീതിയിൽ സഹായകരമായി എന്ന് തോന്നുന്നില്ലേ?
ഉവ്വ്, ശരിക്കും ഒരു സാധാരണ കുട്ടികൾ ചെയ്യുന്നത് എന്തൊക്കെയാണോ അത് ഭഗവാൻ ചെയ്തു, അങ്ങനെയാണ്. അപ്പോ സാധാരണ കുട്ടികൾ അങ്ങനെ വികൃതികൾ കാട്ടുമ്പോഴും അവരോട് ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ അതിനെ നിരോധിക്കുകയോ അങ്ങനെ ചെയ്യരുത് ഇങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവരെ വല്ലാതെ നിരോധിക്കേണ്ടത് ഒരു പ്രായം ആവുമ്പോൾ നിരോധിക്കാം എന്നതിലുപരി അവരെ വല്ലാതെ അങ്ങോട്ട് കുട്ടിക്കാലത്തുള്ള അവരുടെ കളികളെ നമ്മൾ തടസ്സപ്പെടുത്തരുത്.
അതെ
ധാരാളമായിട്ട് ഇങ്ങട് സ്നേഹിക്കുക, എത്ര അവരെ സ്നേഹിക്കാൻ പറ്റുമോ അത്രയും അവരെ സന്തോഷത്തോടു കൂടി സ്നേഹിക്കുക. ഇപ്പൊ പിന്നെ മിക്കവാറും എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ജോലി തിരക്കൊക്കെ ആയത് കാരണം കുട്ടികളെ കളികൾ കാണാനോ അവരെ ശുശ്രൂഷിക്കാനോ അത്ര സമയം കിട്ടുന്നില്ല എന്ന് തോന്നാറുണ്ട്.
അതെ അതെ, തിരക്കുകളാണ്.
നമുക്കൊക്കെയും അത് അനുഭവസ്ഥരാണ്. അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒത്ത് നമുക്കവരെ വാത്സല്യിക്കാൻ അത്ര തന്നെ പറ്റണില്ല എന്ന് തോന്നാറുണ്ട്.
അതെ,
ശരിക്കും യശോദ നല്ലൊരു അമ്മയാണ്.
അമ്മയാണ്.